കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട ഒരു രാഷ്ട്രീയ മുന്നണി രൂപം കൊണ്ടു എന്നുള്ളതാണ്. ഈ 2020യെ ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാതെയാക്കണം എന്ന് ഇവിടുത്തെ LDFും UDFും അതുകൂടാതെ വെൽഫെയർ പാർട്ടി, SDPI, PDP അങ്ങനെ 25 രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ജനകീയ മുന്നണി രൂപം കൊണ്ട് ഒരേ സ്ഥാനാർത്ഥികളെ നിർത്തി ഒരേ ചിഹ്നത്തിൽ മത്സരിച്ച് ഒരേ വാഹനത്തിൽ ഇവരുടെ എല്ലാം കൊടികൾ നാട്ടിക്കൊണ്ട് പ്രചരണം നടത്തുന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പരസ്പരം കടിച്ചു കീറുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ, അതും വർഗീയ ശക്തികളെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് 2020യെ എന്നേക്കുമായിട്ട് ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു അജണ്ടയായിരുന്നു അതിൻ്റെ പിന്നിലുള്ളത്. പക്ഷേ ഞങ്ങൾ മത്സരിച്ച പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് 2020 ഇതിനു മുമ്പ് ഭരണം നടത്തിക്കൊണ്ടിരുന്ന പഞ്ചായത്തുകളിൽ 2 പഞ്ചായത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് ഭരണം നഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ ഞങ്ങൾ വലിയ പ്രതിപക്ഷമായി മാറി. കിഴക്കമ്പലം പഞ്ചായത്തിൽ 21 വാർഡുകളിൽ 14 വാർഡുകളിൽ ഞങ്ങൾക്ക് 50% കൂടുതൽ വോട്ടുകൾ നേടി വിജയം വരിക്കാൻ സാധിച്ചു. ആ പഞ്ചായത്ത് ഭരിക്കാനും സാധിച്ചു. ഐക്കരനാട് 2020 മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതിപക്ഷം പോലുമില്ലാതെ 14 സീറ്റുകളിൽ 14 സീറ്റ് നിന്ന പഞ്ചായത്താണ് ഐക്കരനാട്. ഈ തവണ അത് 16 സീറ്റായി മാറി. ആ 16 സീറ്റും പ്രതിപക്ഷം പോലുമില്ലാതെ ഞങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ 25 രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ച് നിന്നിട്ടും ഇന്നും 2020 അതിൻ്റെ നില കഴിഞ്ഞതിനേക്കാൾ 10% ഉയർത്തിയെന്ന് മാത്രമല്ല, 2 പഞ്ചായത്തുകൾ പോയപ്പോൾ പുതുതായിട്ടുള്ള 2 പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഇന്ന് 4 പഞ്ചായത്തുകളുടെ ഭരണം, 2 പഞ്ചായത്തുകളിൽ ഞങ്ങൾ പ്രതിപക്ഷമായിട്ടിരിക്കുന്നു. ഇടുക്കിയിൽ ഞങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു. തൃക്കാക്കര ഞങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു. ഇതിനെല്ലാം പുറമെ 12.2% ഈ 882 സീറ്റുകളിലായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളത് 2020 പാർട്ടി എത്രമാത്രം വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ ആസൂത്രിതമായിട്ട് ഇതുപോലെ ആക്രമിക്കുന്ന സമയത്തും പിടിച്ചു നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തി തെളിയിക്കാൻ പറ്റിയെന്നുള്ളതാണത്. പക്ഷേ കേരളം ഭരിക്കുന്ന LDFും പ്രതിപക്ഷത്തിരിക്കുന്ന UDFന്റെയും അജണ്ട അവരപകടം, അതായത് 2020 ഇതേ രീതിയിൽ വളർന്നു പോയി കഴിഞ്ഞാൽ അവരുടെ പ്രധാന ശത്രു 2020 മാറുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു പരീക്ഷണ മത്സരമായിരുന്നു ഇത്തവണ നടന്നത്. അപ്പം ഞങ്ങൾ ഒരു പക്ഷേ നമുക്കറിയാം, ഈ കഴിഞ്ഞ 14 വർഷക്കാലത്തിനുള്ളിൽ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അവരുമായിട്ട് യോജിക്കാനോ അവരുമായിട്ട് അലയൻസ് ഉണ്ടാക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഇന്ന് LDFും അതുപോലെ തന്നെ UDFും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ പല ഘട്ടങ്ങളിലും ഞങ്ങളുമായിട്ട് അലയൻസ് ഉണ്ടാക്കുന്നതിനുള്ള വിവിധ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്തു, ആരുമായിട്ട് അങ്ങനെ ഒരു സഹകരണം വേണ്ട. കാരണം UDF LDF എന്ന് പറയുമ്പോൾ ഈ കേരളത്തെ മാറി മാറി ഭരിച്ച് കട്ടുമുടിച്ച് ഈ കേരളം ഒരു അനാഥാലയമാക്കിയ രണ്ട് പാർട്ടികളാണ്. അപ്പോൾ അവരുമായിട്ട് ആശയപരമായിട്ട് യോജിക്കാൻ സാധിക്കില്ല എന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു അലയൻസ് വേണ്ട എന്ന് തീരുമാനമെടുത്തത്. പക്ഷേ ഇന്ന് ആ ദുഷ്ടശക്തികൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഞങ്ങളെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ എടുത്തു കളയാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ ഞങ്ങളൊരു പുനർചിന്തനം നടത്തി. ഞങ്ങളെ സംബന്ധിച്ച് 2012 2020 കിഴക്കമ്പലം അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറണമെന്നോ ഏതെങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കണമെന്നോ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല. ഇവിടെ LDFും UDFും ഭരിച്ച് ഈ കേരളത്തെ നശിപ്പിച്ച് ഇവിടുത്തെ ജനങ്ങൾ അവശത അനുഭവിക്കുന്നത് കണ്ടുകൊണ്ട് അതിനൊരു മാറ്റം വരണം എന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ. അതിനുവേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ അതിനെയെല്ലാം തുരങ്കം വെച്ച് അതിനെ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ അവർ നിലപാടുകൾ എടുത്തപ്പോഴാണ് ഞങ്ങൾ അധികാരത്തിൽ കൂടി മാത്രമാണ് ഇവിടെ വികസനം നടത്താൻ പറ്റൂ, ഇവിടെ ഒരു മാറ്റം നടത്താൻ പറ്റൂ എന്നുള്ള അറിവ് ആണ് ഞങ്ങളെ 2015 തിരഞ്ഞെടുപ്പിലേക്കും അതിനുശേഷം രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യാനുമായിട്ടുള്ള തീരുമാനത്തിലേക്കും മാറ്റിയത്.